അങ്ങനെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് സീരീസ് ഡേ ഫൈവ് ആണ് കേട്ടോ ഇന്ന്. ഇതിൽ മലപ്പുറത്തിൻ്റെ സ്വന്തം നൈസ് പത്തിരിയാണ് കാണിക്കുന്നത്. നൈസ് പത്തിരി പൊതുവേ ഉണ്ടാക്കാൻ എല്ലാവർക്കും ചെറിയൊരു ബുദ്ധിമുട്ടാണ്. എന്നാൽ നന്നായിട്ട് ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. അതിൻ്റെ മെയിനായിട്ട് നോക്കേണ്ട കാര്യം വാട്ടലും കുഴയ്ക്കലുമാണ്. അത് കറക്റ്റായാലാണ് ഒരു പത്തിരി സെറ്റായി വരുള്ളൂ. പുതുതായിട്ട് കിച്ചണിൽ കയറുന്ന എന്നെ പോലുള്ള പലർക്കും അതത്ര കൃത്യമായിട്ട് ചെയ്യാൻ പറ്റിക്കൊള്ളണമെന്നില്ല. അങ്ങനെയുള്ളവർക്കുള്ള ടിപ്സാണ് കേട്ടോ ഞാനിപ്പോൾ ഇതിൽ പ്രത്യേകമായിട്ട് പറയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഞാനിപ്പോൾ സ്ഥിരമായിട്ട് വാട്ടലും കുഴക്കലും കൂടി ഒറ്റ സ്റ്റെപ്പിലാണ് ചെയ്ത് തീർക്കൽ. അതിനുവേണ്ടി ഒരു കപ്പ് പത്തിരിപ്പൊടിക്ക് ഒന്നര കപ്പ് വെള്ളം എന്നുള്ള രീതിയിൽ പൊടി ഞാൻ നോൺ സ്റ്റിക്ക് പാനിൽ എടുത്തിട്ടുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, നോൺ സ്റ്റിക്ക് പാൻ തന്നെ യൂസ് ചെയ്യണം. സാധാരണ അലുമിനിയം പാത്രം യൂസ് ചെയ്താൽ അടിയിൽ പിടിക്കും കേട്ടോ. ശേഷം പത്തിരിക്ക് ആവശ്യമുള്ള ഉപ്പും നമ്മൾ കുഴച്ച് കഴിയുമ്പോൾ ചേർക്കുന്ന അത്രയും വെളിച്ചെണ്ണ കൂടി ഒഴിച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ ഇതാ ഈ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് കുറുക്കി കുറുക്കി ഈ ഒരു പരുവാകുമ്പം ഫ്ലെയിം നല്ല ലോവിലേക്കാക്കി മാറ്റുക. ഈ ഒരു സമയം എത്തിയാൽ പിന്നെ കൈ നമ്മൾ എടുക്കുകയോ ചെയ്ത് കൈ വിടാതെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഈ ഒരു രീതിയിൽ നൈസ് പത്തിരി ഉണ്ടാക്കാനുള്ള എല്ലാ ടിപ്സും കാര്യങ്ങളും ഇൻക്ലൂഡ് ആക്കിയിട്ട് ഒരു ഡീറ്റെയിൽഡ് ലോങ് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് കഴിഞ്ഞ നോമ്പിന് മുന്നായിട്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ
ഈ വീഡിയോയിൽ എൻ്റെ ചാനൽ പേരിൻ്റെ തൊട്ട് താഴെ കാണുന്ന പ്ലേ ബട്ടണിൽ കൊടുക്കാം കേട്ടോ. അത് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും. അങ്ങനെ ഇതാ അവസാനം പത്തിരി നന്നായിട്ട് വാടി കുഴഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. രണ്ട് പരിപാടിയും ഒറ്റയടിക്ക് തീർന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് സമയം ചൂടാറാൻ വേണ്ടി വെക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ കൂടുതൽ പൊടി യൂസ് ചെയ്ത് ചെയ്യുന്ന സമയത്തുണ്ടാവുന്ന ആ ഒരു പൊടിൻ്റെ തരി തരി അത് ഒഴിവായി കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു ട്രിക്ക് വെച്ചിട്ട് ഏതൊരാൾക്കും എത്ര കൂടുതൽ പൊടി വേണമെങ്കിലും സിമ്പിളായിട്ട് വാട്ടിയെടുക്കാൻ വേണ്ടി പറ്റും. ബാക്കിയെല്ലാം നമ്മൾ പത്തിരി ചെയ്യുന്ന നോർമൽ സ്റ്റെപ്സ് തന്നെ. ആദ്യം തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള വലിപ്പത്തിനുള്ള ബോൾസ് ആക്കിയിട്ട് മാറ്റുക. ഇനി അങ്ങോട്ടുള്ള പരിപാടിയിലേക്ക് നമുക്ക് കൂട്ടിന് ആളെ കിട്ടുന്നുണ്ടെങ്കിൽ കൂട്ടുന്നത് ഏറ്റവും ബെസ്റ്റാണ്. മെയിനായിട്ട് ഈ ബോൾസ് ആക്കുന്ന പരിപാടിയും ശേഷമുള്ള പരത്തുന്ന പരിപാടിയിലേക്ക് കേട്ടോ. കാരണം ഇത് കുറച്ച് ലോങ് ആയിട്ടുള്ളൊരു പ്രോസസ്സാണ്. എത്രത്തോളം നമ്മൾ പത്തിരി ഉണ്ടാക്കുന്നോ അത്രത്തോളം സമയം നമ്മളിതിങ്ങനെ ചെയ്തുകൊണ്ട് നിൽക്കണം. അപ്പോൾ എനിക്കിപ്പോൾ ഇവിടെ കമ്പനിക്ക് ആരും ഇല്ല. പിന്നെ കേശക്ക് ഇതൊന്നും ചെയ്യാൻ മാത്രമുള്ളൊരു വലിപ്പമായിട്ടുമില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ തന്നെ അതങ്ങോട്ട് ചെയ്യുകയാണ്. പിന്നെ എപ്പോഴും പത്തിരി ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ രണ്ട് ദിവസത്തേക്കുള്ള കണക്കാക്കിയിട്ട് ഉണ്ടാക്കും. കാരണം അതിൻ്റെ എഫോർട്ട് തന്നെയാണ് കേട്ടോ. എന്നിട്ടിതാ ഇതുപോലെ എയർ ടൈറ്റ് ആയിട്ട് കണ്ടെയ്നറിൽ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക ചെയ്യാം. അങ്ങനെ വാട്ടലും കുഴക്കലും പരത്തലൊക്കെ കഴിഞ്ഞ് നമ്മൾ വാട്ടിയെടുത്ത പാത്രം കണ്ടില്ലേ, കഴുകാൻ വേണ്ടിയിട്ട് എന്ത് സിമ്പിളാണ്, അതിലൊരു പൊടി പോലും ഇല്ല കേട്ടോ. സാധാരണ നമ്മൾ അലുമിനിയം പാത്രത്തിൽ വാട്ടിയെടുക്കുമ്പോൾ അത് കഴുകാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഈ ഒരു രീതിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വാടലും നല്ല പെർഫെക്റ്റ് ആയിട്ട് കറക്റ്റായിട്ട് കിട്ടും ചെയ്യും. വാട്ടം കുറഞ്ഞു പോവുക അങ്ങനെയൊന്നും ചെയ്യൂല കേട്ടോ. ഇനി പത്തിരി ചൂടാൻ ഒരുവിധപ്പെട്ട എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. ആദ്യമായിട്ട് ചെയ്യുന്നവരൊക്കെ ഒരു പത്തിരി വെച്ചിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ ഒന്ന് രണ്ടൊക്കെ ചെയ്ത് പഠിച്ചിട്ടാണ് ഈ മൂന്നെണ്ണത്തിലേക്ക് എത്തിയിട്ടുള്ളത്. ഇത് വേണമെങ്കിൽ നാലും ചെയ്യാം. നാലെണ്ണമൊക്കെ ചുട്ടവരുണ്ട് കേട്ടോ. പത്തിരി ചൂടാൻ പോകുമ്പോൾ പാൻ നല്ല ചൂട് വേണം. ആദ്യം ആവി വന്നാൽ മറിച്ചിടുക, ശേഷം കുമിള പോലെ വന്നാൽ വീണ്ടും മറിച്ചിടുക. ഇനി നല്ല പഫായിട്ട് വന്നോളും.